ഒരു മുന്നറിയിപ്പില്ലാതെ ഒരു ബ്രോക്കർ ഒരു പയ്യനെയും കൊണ്ട് ആ ഒരു വീട്ടിൽ പെണ്ണാലോചിച്ച് ചെല്ലുന്നു.
അതെ,
പക്ഷെ ഈ പയ്യൻ ആ പെൺകുട്ടിയെ നേരത്തെ ശല്യം ചെയ്താണെന്ന് ഈ ബ്രോക്കർക്ക് അറിയില്ല.
അങ്ങനെ ഒരു കെണി ഈ പയ്യനെ കൊണ്ട് ഞങ്ങൾ ബ്രോക്കർക്ക് കൊടുക്കുകയാണ്. കാണാം.
കാണാം. എന്തായിട്ടാ
ഒരു കാര്യമുണ്ട്, ഒന്ന് സംസാരിക്കാൻ.
ഞങ്ങള് ഒരു കാര്യം സംസാരിക്കാൻ വാ.
അങ്ങോട്ടിരിക്കുന്ന?
ആ
അങ്ങോട്ടിരിക്കുന്നു, ഇങ്ങോട്ടിരിക്കാം, അങ്ങോട്ടിരുന്നു, ഏയ് അവിടെ ഇരുന്നു, അവിടെ
വാ.
ആ
ഇരുന്നു. എന്തായിട്ട് വന്നാ?
ഒരു കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ ഇല്ലെങ്കിൽ ഈ വീട് തെരഞ്ഞു പിടിച്ച് വരേണ്ട കാര്യമില്ലല്ലോ.
എന്നാലും പറ, എന്ത് കാര്യത്തിനാ?
പറയാം.
ഇവിടുത്തെ കൊച്ചിനെ കെട്ടിക്കുന്നുണ്ട് എപ്പോഴും.
മോക്ക് ആലോചനയൊക്കെ വരുന്നുണ്ട്.
ആ
ജോലി എന്തെങ്കിലുമൊക്കെ ആയിട്ട് മതി എന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയാണ്. ആ,
എന്നിട്ട് നമ്മുടെ നാട്ടിലെ ഒരു ജോലിക്കാരനെ കൊണ്ട് വിവാഹം നടത്താൻ വല്ല മാർഗമുണ്ടോ?
നമ്മുടെ നാട്ടിൽ ജോലി അത്രയും നല്ലതല്ലേ. നമ്മുടെ നാട്ടിൽ ജോലിയുള്ളൊരു പയ്യനാണെങ്കിൽ അവർക്ക് എപ്പോഴും അവരുടെ കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഓടുകയും പോവുകയൊക്കെ ചെയ്യാൻ ഒരു കൂട്ടുണ്ടാവും.
അതെ. ആ
അങ്ങനെയുള്ള ആളിനെ നമ്മൾ നോക്കുന്നില്ല.
ആ
എങ്കിലും നല്ല ജോലിക്കാരൻ പുറത്തുനിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നടത്തിയിരിക്കും.
ആ പിന്നെ മോക്ക് ദോഷം വല്ലതും ഉണ്ടോ നാടിന്?
മോക്ക് ജാതകം നോക്കണം, ദോഷം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കണ്ടേ.
അല്ല, നാളെടുത്തിട്ടില്ലേ?
നാളൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ കുറെ ആലോചനയൊക്കെ വന്നിട്ടുമുണ്ട്. അപ്പൊ മോ
അതല്ല ചോദിച്ചേ, നാളിനകത്ത് ദോഷം വല്ല പാവോ ചൊവ്വാ?
ഇല്ല, അങ്ങനെ പാപദോഷോ ചൊവ്വാദോഷോ എന്നുള്ള കുട്ടിയൊന്നുമല്ല. നാളൊക്കെ പക്ക നല്ല നാളാ.
ചെറുക്കൻ നല്ല
ആ നല്ല ഡീസൻ്റ് ഒരു പയ്യനെ കൊണ്ടുവന്ന് തരാം, ഒരു ജോലിയുള്ള ഒരു പയ്യനെ കൊണ്ട് തരാം.
ജോലി എന്തുവാ?
ജോലി ഇപ്പോഴും നിലവിലെന്ന് പറയുന്ന ഇലക്ട്രിസിറ്റി ഓഫീസിലാണ്.
ഇലക്ട്രിസിറ്റി ഓഫീസിലാ? ആ ആ,
സർക്കാർ ജോലിയാണ്.
ആ ആ അതെ, നമുക്ക് നോക്കാം.
കുഴപ്പമില്ല. നാട്ടിലല്ലേ? ആ ആ
ആ
ഓ,
ആ
ആവശ്യത്തിന്.
ആരാ?
ആ
ഓ, പിന്നെ മോടെ അച്ഛനത്.
ആണ്.
ആ ഇരി.
ആ, ഇവിടെ നീ ഇരിക്കുന്നു. ആരാ? എന്താ?
ഞങ്ങള് ഇപ്പുറത്തടുത്ത് തന്നെ ഉള്ളതാ, ഇച്ചിരി കൊച്ചുമാമൂട്ടിനടുത്തുള്ള കൊച്ചുമാമൂട്.
ആ, എവിടെയാ? എവിടെയാ? എവിടെ?
ആ, കൊച്ചുമാമൂട്.
ആ ആ ആ,
ഞങ്ങൾ മോളെ വിവാഹത്തിന് ഇപ്പം തയ്യാറുണ്ടോ എന്നൊന്ന് ചോദിക്കാൻ വേണ്ടി വന്നു.
എൻ്റെ മോളെ.
ആ, നമ്മുടെ മോളെ. അവളിപ്പോ പഠിത്തം കഴിഞ്ഞൊക്കെ നിൽക്കുമല്ലേ. ഇതിന്റെ ഇടയ്ക്ക് രണ്ടു മൂന്ന് ആലോചനയൊക്കെ വന്നായിരുന്നല്ലോ.
ആ ആ, അല്ല, നിങ്ങളാരാണ് ഈ തയ്യാറാണോ എന്ന് ചോദിക്കാൻ?
ഞങ്ങൾ പിന്നെ അതിങ്ങനെ ഒഴിഞ്ഞു കഴിയുമ്പോൾ
ഞങ്ങൾ ഈ ബ്രോക്കറിന്റെ ജോലി ഞങ്ങളുടെ കയ്യിൽ.
ആ, നിങ്ങൾ ബ്രോക്കറാണ്.
അതെ.
ആ,
അത് പറയും. നമ്മൾ വന്നിട്ട് ഒരു പെണ്ണ് നിങ്ങളെ പെണ്ണിനാ കല്യാണം, നിങ്ങൾ നമ്മളെക്കാളും അധികാരം കാണിച്ചാലാ?
ഇല്ലൊക്കത്തില്ല, ഒക്കത്തില്ല, ഇല്ലൊക്കത്തില്ല. ആ അപ്പം നമുക്ക് അങ്ങനെ ഒരു ജോലിക്കാരനെ ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ നമുക്ക് അയക്കാൻ ബാധ്യസ്ഥനാണോ എന്നാ ചോദ്യം.
ആ, അല്ല, അപ്പൊ അതൊക്കെ ആണല്ലോ നല്ല നമ്മൾ സൗകര്യമായിട്ടൊരു.
അതെ, നാളുമൊക്കെ ചേരുമെങ്കിൽ.
ആ ആ, നമുക്ക് നാളിലൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ
നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ നോക്കിയല്ലേ?
നല്ല നാളാ, പക്ക നല്ല പക്ക നാളാ.
ആ
പിന്നെ നമുക്ക് ചൊവ്വാദോഷം ഇല്ല, പാപദോഷം ഇല്ല.
അല്ല, രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിക്കൊണ്ട് കാര്യമില്ല.
ആ, അപ്പൊ എല്ലാവർക്കും നമ്മൾ
പിന്നെ ഒരാൾ നമ്മൾ നോക്കണമല്ലോ.
എന്താണ്?
പിന്നെ നമ്മൾ രണ്ടു മൂന്ന് വട്ടം നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പിന്നെ വരുന്നത് നമ്മൾ നോക്കണം.
അല്ല, ഈ രണ്ടു പല ആള് ഇങ്ങനെ മാറി മാറി നോക്കുമ്പം ഇത് മാറുമോ?
അതെ അതെ, പിന്നെ
മാറുമോ?
അതെന്ത് അതെങ്ങനെ എഴുതി വച്ച ഒരു ജാതകം പിന്നെ ഓരോരുത്തർ നോക്കുമ്പോൾ മാറും?
അല്ല, നമുക്കിപ്പോ ഇന്ന ആള് ഒരാളൊരു നാട് കൊണ്ടുവരിക, അയാളുടെ നാട് അശ്വതിയ, ഇല്ലെങ്കിൽ ഭരണിയ, ഇല്ലേ
പിന്നെ ആ ആ ആ
ആള് മാറും,
പാർട്ടിയ, ആള് മാറും,
ഏ
ജാതകമല്ല ആള് മാറും എന്നാ പറയുന്നത്.
ആള് മാറും.
അതായത് ഈ നോക്കണ ആള് മാറും, അപ്പൊ അതനുസരിച്ച് ജാതകവും
മാറും
ആ
മാറ്റും.
മാറും
അപ്പൊ യോന്മാരാണ് ഈ കല്യാണ പെണ്ണിന്റെ ജാതകം മാറ്റി
ഉം.
ആ അത് തന്നെ.
എഴുതണം അല്ലേ? ആ ചെറുക്ക എവിടെ ഉള്ളത്?
ഇലക്ട്രിസിറ്റി ഓഫീസിൽ വകുപ്പിലുള്ളത്.
കറണ്ടാണ്.
അതെ.
കറണ്ടും അവളും കൂടെ മൂന്നാം നാളാണ്.
ആ
ഇവിടെ ഉള്ള ഇസ്തിരിപ്പെട്ടിയിലെ ഇതിൽ കറണ്ടടി അവള് മനസ്സിലായില്ലേ?
ശോ.
ഇവിടുത്തെ ഫീസ് വരെ പള്ളിവാസലിന്റെ ഫീസ് പോകാത്തത് കൊള്ളാം.
ആ
അവള് തേക്കാൻ ഒരു തുണി എടുത്താ അല്ലേ?
ആ അതെ.
ആ അപ്പൊ അവന് ഇലക്ട്രിസിറ്റിയിലാണ് ജോലി.
ഉം.
അതെ.
ഏ പയ്യ അങ്ങനെയുണ്ട്.
പയ്യനെ സംബന്ധിച്ച് നമ്മുടെ ജോലി എന്ന് പറയുന്നത് കൊണ്ടുവരിക, തരുക.
ഏ
നിങ്ങളുടെ ജോലി തിരക്കിയെടുക്കുക.
അത്രേ ഉള്ളു. അപ്പൊ അവരെ വേറെ പരിപാടിയൊന്നുമില്ല, കൊണ്ട് കൂട്ടി
അതെ
അവര് ആ, അവര് ചെയ്യേണ്ട ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു ചെറുക്കനെ കൊണ്ടുവരിക,
യോജിപ്പിക്കുക.
അതെ
ആ പിന്നെ ചെറുക്കന്റെ ജാതകം നമുക്ക് തരിക, നമ്മൾ ജാതകം നോക്കും, പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ
അതെ.
നീ അതിലിങ്ങോട്ട് വലിച്ചിട്ട് ഇവിടെ ഇരി.
അന്വേഷിക്കുക, നടത്തുക. ആ
പിന്നെ പെണ്ണിപ്പം കാണണ്ട, ചെറുക്കനെ നിങ്ങളൊന്ന്
പയ്യൻ എങ്ങനുണ്ട്?
ഇങ്ങോട്ടടി
വന്ന് ജസ്റ്റ് നമ്മളൊന്ന് കൊണ്ടുവന്ന് കാണിക്കും.
ജസ്റ്റ്
ചെറുക്കനെ കാണണം.
ചെറുക്കനെ ഒന്നുകൊണ്ട് കാണിക്കും.
കാണിക്കും. ആ ഇത്ര കാണാൻ വരട്ടെ, കുറച്ച് ഇങ്ങോട്ട് വലിച്ചിട്ടേ.
അപ്പൊ നിങ്ങൾക്ക്
ഓ ഉം.
ഏ കാര്യങ്ങൾ അറിയണ്ടേ, അമ്മ അറിയണ്ടേ?
പിന്നെ ഇവിടെ കൂടെ പിന്നെ
പിന്നെ
ആ ആ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
തള്ളയില്ലേ വിറ്റുവളച്ച്
പിന്നെ
അങ്ങോട്ട് തിരിഞ്ഞ ആ
അറിയണ്ടേ,
ആ ആ
കുറച്ച് ആ പിന്നെ
വിറ്റുവളച്ച് അറിയണ്ടേ? കാരണം നമുക്ക് ആ ചെറുക്കനെ സംബന്ധിച്ച് നാടുമൊക്കെ നോക്കിയിട്ട്
ആ
ഉം.
നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അത് പിന്നീട് നോക്കാനുള്ളൊരു
നിങ്ങളുടെ റിലേറ്റീവ് അല്ല ആണോ?
അയ്യോ അല്ല,
അല്ലല്ലേ? ആ
ഞങ്ങള് വേറെ സമുദായം.
ആ അതെന്തായിക്കോട്ടെ, അത് നമുക്ക് പിന്നീട് പ്രശ്നമല്ല.
നമുക്ക് ജാതി ഒന്നും പ്രശ്നമല്ല, ജാതിയും നമ്മൾ
ആ
ജാതിയും മതമൊന്നും നമുക്ക്
നോക്കുന്നില്ല.
ആ
പ്രശ്നമല്ല.
ആ
പക്ഷെ ചെറുക്കൻ നല്ല കണ്ടീഷൻ ചെറുക്കനായിരിക്കും.
ആ, നല്ല സ്വഭാവമുള്ള ചെറുക്കനായിരിക്കണം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായ ചെറുക്കനാകരുത്.
ഈ
ആ
മനസ്സിലായില്ലേ?
വീട്ടിലാരൊക്കെയുണ്ട് ചെറുക്കന്റെ?
അവരുടെ വീട്ടിൽ രണ്ടാണും ഒരു പെണ്ണുമാ. രണ്ട് ഒരു പെണ്ണിനെ കെട്ടിച്ച് ഒരു ചെറുക്കനും ഒരു പെണ്ണും.
ആ ആ
ഇനി ഒരു പെണ്ണുണ്ട്.
ആ പെണ്ണിനോട്
അപ്പൊ ഇവള് ചെന്നാ അവളുമായിട്ട് നാത്തും പോരിടേണ്ടി വരും.
അല്ല, ആട്ടും ഇടണ്ട, അവർക്ക് അയക്കാനുള്ള എല്ലാ സെറ്റപ്പും അവരെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ
ആ
തന്നല്ലേ? അപ്പൊ ഈ പെണ്ണിന്റെ ആ പൈസ എടുത്ത് ഇനി ആ പെണ്ണിനെ അയക്കാനുള്ള പരിപാടി
ഏയ് അവിടെ അതിൻ്റെ ഒരു ആവശ്യമുള്ള ഏയ് ഒന്നുമില്ല.
ഇല്ല ഇല്ല. ആ നമ്മളെ പേരെന്താ?
ആരുടെ? എൻ്റെ പേര് എൻ്റെ പേര് ശ്രീ.
ആ ഹുസൈൻ. ആ ആ ആ തന്നെ.
ഒരുപാട് കല്യാണം നടത്തില്ലേ? പിന്നെ ഹൈടെക് കല്യാണം
ഇവിടെ അടുത്ത് ഏതെങ്കിലും കല്യാണം നടത്തിയല്ലോ?
ഞാൻ നടത്താത്ത ഒന്നുമില്ല.
തന്നെയല്ലേ?
അതെ,
അവളിന്ന ആളാണ്
അല്ല, അതല്ലേ നമ്മൾ ഉറപ്പായിട്ട് കൊണ്ടുവരുന്നതാണ്.
അത് പറഞ്ഞാൽ എന്നോട് എഴുതാൻ ഒരുപാടുണ്ട്, അതുകൊണ്ടാ പറയുന്നില്ല.
തന്നെയല്ലേ? ആ അവളുമായിട്ടൊക്കെ ആലോചിക്കണ്ടേ?
അങ്ങോട്ട് ആലോചിക്കണം.
പിന്നെ പെണ്ണോട്ട് ആലോചിക്കാൻ എന്തെങ്കിലും കാര്യം നടക്കും.
ഉം.
ആ
അപ്പൊ വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് നിക്കുവാണ്, മനസ്സിലായ? കല്യാണം പറയുമ്പോ പറഞ്ഞു നിങ്ങൾ പോയി കല്യാണം കഴിക്കാന്നാണ് അവള് പറയുന്നത്.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു പ്രശ്നം ഉണ്ടായി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രശ്നമായി.
ഉം. ഒരു പ്രശ്നം ഉണ്ടായി,
പ്രശ്നം എന്ന് പറഞ്ഞാൽ അവളെ കുഴപ്പമില്ല, ഒരുത്ത ഇവളെ കെട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തേരാ പാരാ നടന്നു.
ശല്യോ
ആ
മനസ്സിലായോ?
അവൾക്ക് ഇഷ്ടമല്ല.
അവൾക്ക് ഇഷ്ടമല്ല. അവസാനം ഇവിടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഷൂള വടി ബൈക്ക് എടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കം.
ബൈക്ക് ഇങ്ങനെ കൊണ്ടത് സ്പീഡിന് എടുക്കത്തില്ലേ, അങ്ങനെ എടുക്കുക.
നമ്മളെ പേരെന്താണ്? നമ്മളെ പേരെന്താണ്?
ഹക്കീം ഹക്കീം.
ഏ ആ, പയ്യൻ്റെ ആരെങ്കിലാണോ?
അല്ലല്ല,
അല്ല.
അല്ല,
നമ്മുടെ ഒരു സുഹൃത്തിന്റെ അനിയനെ
അനിയനാ. ഇപ്പൊ ഇവിടെ ആര് പറഞ്ഞിട്ട് കൊണ്ട്?
നമ്മുടെ വേറെ ആള് പറഞ്ഞായിരുന്നു. ആ, അപ്പൊ ഇതുപോലെ വന്നൊന്ന് അന്വേഷിക്കാൻ ഇവിടെ ഒരു ആ രാ അതെ ആണല്ലയോ?
ആ ഹാ ആ, ആര് രാജനാണോ പറഞ്ഞത്? രാജൻ. ആ ആ രാജൻ്റെ സുഹൃത്താണ്. ആ ആ
ഉം.
ആ രായണ്ണൻ പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പെണ്ണുണ്ട്.
ആ
ഉം.
അപ്പൊ ഞാൻ തിരക്കിയപ്പോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ അടിപൊളി ഒരു ചെറുക്കനും ഉണ്ട്.
തലല്ലേ.
ഒന്നല്ല, ഒരുപാടുണ്ട്.
ആ, ഇതിപ്പോ ഈ ചെറുക്ക ഒരു ചെറുക്ക ചെറുക്കൻ വന്ന് ഭയങ്കര ശല്യവും ബഹളമായി.
ഉണ്ട്.
അവസാനം ഞാൻ പിടിച്ച് മുറിക്കകത്ത് കയറ്റി ഇടി കൊടുത്തു. മനസ്സിലായി?
ശല്യം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ശല്യമാ. ഇപ്പൊ നമുക്ക് പെമ്പിള്ളാര് ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടന്ന് എന്തെല്ലാം ചെയ്യുന്നു, എന്തെല്ലാം ചെയ്യുന്നു, പെട്രോൾ ഒഴിക്കുന്നു, കത്തിക്കുന്നു, കുത്തിക്കൊല്ലുന്നൊക്കെ ചെയ്യുന്നു.
ഒക്കത്തില്ല, ഒക്കത്തില്ല.
നമുക്ക് പേടിയാ.
ഉം, ഒക്കത്തില്ല.
അത് കാരണം നമ്മൾ കേസ് കൊടുത്ത അവസാനം അവന്റെ പേര് ശല്യം സഹിക്ക വയ്യാതെ കേസ് കൊടുത്ത് കേസ് കൊടുത്ത് എന്തായാലും അങ്ങനെ രമ്യത ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവോ. ഇപ്പൊ വലിയ ശല്യമില്ല, എങ്കിലും എങ്കിലും അവൻ എന്റെ ഇടയ്ക്കിടയ്ക്ക് പോകണുണ്ടെന്ന് തോന്നിയിട്ടില്ലേ.
ആ, ഇപ്പൊ വലിയ ശല്യം ഇല്ലാതിരിക്കുകയാണ് തന്നെ.
ആ വണ്ടി ബൈക്കിന്റെ സൗണ്ട് കേൾക്കുമ്പോ അറിയാം ഇവിടെ വരുമ്പോ, ആ ഇവിടെ വരുമ്പോ ബൈക്കിന്റെ എല്ലാം റേസ് കൂട്ടത്തില്ലേ, അവൻ
അന്വേഷ അവന്റെ ബൈക്കിന് പ്രത്യേക ഒരു സൗണ്ടാണ്.
ആ സ്പീഡിൽ
ആ ഇവിടെ വരുമ്പോ അവൻ നമുക്കിട്ടില്ല, നമ്മളെ അടിക്കാൻ പറ്റുന്നില്ലല്ലോ. അടിക്കുന്നതിന് പകരം അവൻ ഇവിടെ കൊണ്ടുവന്ന് ഹോൺ അടിച്ചേച്ച്. ഇപ്പൊ ഇവിടെ രണ്ട് പട്ടിയുണ്ട്, അത് കേൾക്കുമ്പോ ഇവിടെ ഭയങ്കര ബഹളം.
ആ
പയ്യൻ നമുക്കിപ്പോ ഉണ്ട് പയ്യൻ. ആ അല്ല, കക്ഷിക്കാരൻ അവിടെ നിൽക്കുക.
വന്നിട്ടുണ്ടാ?
കാരണം എന്താ അറിയാ, കക്ഷിക്കാരൻ അങ്ങോട്ട് ദൂരെ അങ്ങോട്ട് പോകണം.
ആ,
അപ്പൊ നാളെ മറ്റന്നാളൊന്നും സമയമില്ല.
ഓ അത് ശരി, ഓ അത് ശരി.
ശരി, നമുക്ക് ചെറുക്കനെ ഒന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അല്ല, ചെറുക്കനെ കാണിക്കാനും നാള് നോക്കാതെ കാണിക്കുന്നത്.
ചെറുക്കനെ കാണട്ടെ,
അല്ല, ഇവർക്കൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ
ഞങ്ങള് ചെറുക്കനെ ഒന്ന്
ഈ
നമുക്കെല്ലാം ചെയ്യാം.
കാണട്ടെ.
നാല് രണ്ടത്.
അങ്ങനെ ഒരു ശല്യമുള്ള ഒരെണ്ണം ഈ ഭാഗത്ത് ഒരെണ്ണം ഉണ്ട്.
ഉം.
ഇനി അതങ്ങ്
അതുകൊണ്ട് അത് ഈ ഭരണ പയ്യൻ്റെ അടുത്ത് പറയണം.
ആ
ആ
ഏ,
അങ്ങനെ ഒരു അത് പറയണം, നമ്മള് പറയണം.
ആ
മോള് മോക്ക് അഫയർ ഇല്ല, മോക്ക് അങ്ങോട്ടൊന്നും ഇല്ല.
ഉം.
അവൻ അങ്ങ് ഇവിടെ പുറകെ, കാരണം ദിവസം ബസ് കയറാൻ ചെന്നിരിക്കുന്നത് അവിടെ ആയിരുന്നു. ഇവൻ ഇങ്ങനെ പോണ വഴിക്ക് പോണ വഴിക്ക് ഇവിടെ നോക്കി ശൂള വടി ശൂള അന്നേരം അന്നേരം റിപ്പോർട്ട്.
ആ
പിന്നെ ഒരു കാര്യം, എന്തുണ്ടെങ്കിലും മക്കൾ എന്നോട് ഒന്ന് പറയും, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും എടുത്താലും ഒന്നും പറയും, അത് വേണ്ടേ,
ആ അതങ്ങനെ വേണം.
പിന്നെ അറിയണ്ട.
ഈ ഇപ്പോഴത്തെ പിള്ളേരെ പോലെ ഒന്നുമല്ല, മനസ്സിനകത്ത് വെച്ചുകൊണ്ട് നടപ്പൊന്നുമില്ല.
നടപ്പൊന്നുമില്ല. അന്നേരം ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറയും.
ഓപ്പണായിട്ട് കാര്യം വന്ന് പറയും വീട്ടിൽ.
നിങ്ങൾക്ക് എത്ര മക്കള്?
ഏ, ഞങ്ങൾക്ക് ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ, ആ മോളെ ഉള്ളൂ.
ഒരു മോളെ.
അപ്പോൾ ഈ കാണുന്ന വസ്തു ഇതൊന്നും അല്ല, വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
ഏ, അതെല്ലാം നമ്മൾ കൊടുക്കും. മനസ്സിലായോ?
എല്ലാവർക്കും ഉള്ളതാ ഇതെല്ലാം,
ഈ നാഷണൽ ഹൈവേയുടെ അവിടെ ഇങ്ങനെ ക്രോസ് പാലം വരണില്ലേ, അതിൻ്റെ ഇപ്പുറത്തായിട്ട് രണ്ടര ഏക്കറുണ്ട്.
ആ
കട്ടിയോ, ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് രണ്ടര ഏക്കറുണ്ട്.
ആ
മനസ്സിലായ? അതൊക്കെ പുള്ളിയുടെ പുള്ളിക്ക് കൊടുക്കത്തക്ക സെറ്റപ്പ് ഉണ്ട്.
ആ ഹലോ.
ആ
മനസ്സിലായ?
ആ
ഏ, അപ്പൊ
എന്നിട്ട് മോടെ നാളെടുത്ത കോപ്പി വല്ലതും ഇരിപ്പുണ്ടോ?
അങ്ങോട്ട് വിളിക്കാം.
അതൊക്കെ തരാം.
അതൊക്കെ തരാം.
നമുക്കിപ്പം ഈ അങ്ങനെയാണ് പയ്യനെ കാണാനായിട്ട് ഫോട്ടോ എല്ലാം
കാണാന്
പയ്യനെ കാണ
ചെറുക്കനെ നമുക്ക് ഇഷ്ടപ്പെടണ്ടേ?
നമുക്ക് ചെറുക്കനെ കണ്ട് ഇഷ്ടപ്പെട്ട ശേഷം നാളെ വാങ്ങിയാ മതി.
ഇപ്പൊ നിങ്ങള് ആ
ആ ശരി.
ശരിക്കാ, നമുക്ക് ചെറുക്കനെ വിളിക്കാം.
ഇപ്പൊ നിങ്ങള് വന്ന വരണ വഴിക്ക് ഒക്കെ ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോ ഒന്നാമത് നേരത്തെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, ഇങ്ങനെ ഇങ്ങനെ പെണ്ണാണ്.
ആ ഇല്ല ഇല്ല ഇല്ല,
പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട്
ഒക്കത്തില്ല ഒക്കത്തില്ല.
അത് തന്നെ
ആ
ചെറുക്കനെ കാണണം പെണ്ണ് കാണണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഇല്ല, ഒക്കത്തില്ല.
നടക്കുന്ന കാര്യം.
ഇപ്പൊ സാധാരണ നിങ്ങൾ പെണ്ണ് കാണാനായിട്ട് വന്നെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ആ ഇപ്പൊ ഒരു
കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത്
പെണ്ണിനെ നിർത്തിയേനെ.
ഇനിയിപ്പോ ചായയൊക്കെ ഇട്ട് തണുത്ത് പഞ്ചാരയൊക്കെ ഇട്ട് വരുമ്പോ ഒരു സമയം പിടിക്കും.
അയ്യോ വേണ്ട, നിങ്ങൾക്കെന്താ?
മനസ്സിലായില്ലേ?
ആ
പിന്നെ ബോളിയൊക്കെ ഉണ്ടില്ലേ, പക്ഷെ അതിന്റെ പുറത്തല്ലേ പല്ലി എന്തിനൊക്കെ ഇന്നലെ ഒരു ഒരു സെറ്റപ്പ് പല്ലി കയറി
ആ ബോളിയൊക്കെ
ഇല്ലില്ല, അതൊന്നും വേണ്ട,
അതിന്റെ പുറത്തല്ലേ?
ആ അതിന്റെ പുറത്ത് കയറി അതൊക്കെ എടുത്ത് വെക്കാൻ പറ്റുമോ?
ആ അത് കാണിക്കട്ടെ.
മോശമല്ലേ?
ആ പല്ലിയാ പറഞ്ഞ പിന്നെ അതൊക്കെ മേടിച്ച്
ഇവര് നേരത്തെ പറഞ്ഞിട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും
അതൊന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട.
വെക്കരുത്.
ഒന്നും കൊടുക്കണ്ട.
അങ്ങനെ കാണിക്കാനൊരു കഥ പറയാം.
പിന്നെ ആ കപ്പപ്പഴം തീർന്ന,
ഞാൻ പോയി വിളിച്ചോണ്ട്.
ഏ
കപ്പപ്പഴം എടുത്തു വെച്ചെന്നാ തീർന്ന.
അത് തീർന്നു.
ആ അതൊന്നും ഇനിയിപ്പം വേണമെന്നില്ല.
അത് വേണ്ട,
ആ ഒന്നും വേണ്ട,
ഏ
അതൊന്നും
ഇപ്പൊ നമുക്ക്
ഒന്നും വേണ്ട.
വേണ്ട,
ഇഷ്ടം നമ്മളെന്ന് പറഞ്ഞാൽ ഇല്ല, വേണ്ട.
ചായ ചായയെങ്കിലും കൊടുക്കണ്ടേ?
നമുക്ക് ഏറ്റവും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് പിന്നെ ബാക്കി കാര്യം
ഒന്നും വേണ്ട.
ആ
അതെ,
ഞാൻ കഴിക്കാനുള്ള നമ്പർ തരാം.
ചെറുക്കനെ വിളിക്കട്ടെ,
ഏ
അത്രയേ ഉള്ളൂ.
ചെറുക്കനെ വിളിക്കട്ടെ, ചെറുക്കൻ വരട്ടെ.
ആ
ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
പെണ്ണിനെ പോലെ ശരീരം ഒന്നുമില്ലല്ലോ.
ആ പെണ്ണെ കാണിക്കാനോ? ഇല്ല, സ്കെൽറ്റ് പെണ്ണാ.
പെണ്ണിനെയൊക്കെ കാണിക്കും, ചെറുക്കൻ വരട്ടെ.
ആ അതെ, നിന്റെ തുറന്നു
ചെറുക്കനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് പെണ്ണിനെ കാണിക്കാം.
ചെറുക്കൻ എത്ര പൊക്കം വരും?
ഇത്രയേ ഉള്ളൂ, ആകെപ്പാടെ
നിങ്ങൾ നിങ്ങൾ അളന്നു നോക്കിയാ?
ഞങ്ങൾ
അല്ല അല്ല, ഒറ്റയടിക്ക് പറഞ്ഞു ഇതേപോലെ ആണെന്ന്
കക്ഷിക്കാരൻ ഒരൊറ്റ നോട്ടത്തിൽ എല്ലാം സ്കാൻ ചെയ്ത് എടുക്കും.
എനിക്കറിയാം.
ആണല്ലേ?
പിന്നെ ഭയങ്കര
ഞാനിത് ഒരുപാട് കണ്ടും കേട്ടും നടത്തിയും കുഴഞ്ഞ ഒരാളല്ലേ.
ആ
അതിൽ നമുക്ക് ഒരു ഒരാളെടുത്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് നല്ലൊരാളിനെ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. എന്നാ ഞാൻ പോയി ചെറുക്കനെ വിളിച്ചോണ്ട് വരട്ടെ.
അപ്പൊ എന്തായാലും പെണ്ണ് നിങ്ങളെക്കാളും ഹൈറ്റുണ്ട്, പുള്ളിക്കാരനെക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് വരും.
അല്ല, നമുക്കിപ്പോ ചെറുക്കനും പെണ്ണൂടെ കാണുമ്പോൾ നിങ്ങൾക്കറിയാവുമല്ലോ
ചെറുക്കനെ നോക്കുമ്പോ കറക്റ്റ് ആവും.
ആ
ആ
എപ്പോ ചെറുക്ക ആ
എൻ്റെ മോ ആ അല്ല കഥ തുറന്നു, എൻ്റെ മോക്കി ചെറുക്കനെ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഉം
കവരി പട്ടി കൊണ്ടിരിക്കുന്നത്.
ആ അതന്നെ, സൗണ്ട് ചാരിയിട്ട് ഫോണ് അടിക്കണം.
നമ്മുടെ മക്കൾക്ക് നമ്മൾ
ഞാൻ പറഞ്ഞ ഫോൺ.
ചേട്ടോ
ആ
നീ വന്നേ, നീ വന്നേ. ചെറുക്കൻ ആരാന്ന് നോക്കിക്കേ, ചെറുക്കൻ ആരാന്ന് നോക്കിക്കേ.
അരെ അങ്ങോട്ടില്ല.
ഇവനാ, ഇവൻ.
ഡേയ്, ഞാൻ ഇവിടെ ഉള്ള കൊച്ചാലുമുണ്ടിന്റെ ഇപ്പുറത്തുള്ളതല്ലേ? അല്ലേ? നീ ഇപ്പൊ മുടിയൊക്കെ അങ്ങ് വെട്ടിയാ?
മുടിയൊക്കെ വെട്ടി രൂപം മാറിയില്ല.
ഏ എഴിയടാ, ഇരിയവിടെ. നീ എന്തിനാ വേഷം മാറി വന്ന അറിയില്ലെന്ന് വിചാരിച്ചാ? ഏ നീ വേഷം മാറി വന്ന അറിയില്ലെന്ന് വിചാരിച്ചാടാ?
നിന്റെ ബൈക്ക് എന്തിയേ?
ഏ ഏയ്, നിങ്ങൾ എവിടുത്തെ ആള്?
ഞാൻ കൊച്ചുമാമുട്ടിലുള്ളു
ഏ അപ്പൊ ഇവ ഇവൻ ഇവനെ നിങ്ങൾക്ക് അറിയാമോ?
അറിയാ.
ആരാ? ഏ പിന്നെ കുടുംബം നിങ്ങൾക്ക് അറിയാമോ?
എന്താ ഇപ്പം?
എന്തായി പോന്ന ഇവനെ കാരണം എന്റെ പെണ്ണിന് വെളിയിറങ്ങി നടക്കാൻ നേരത്തെ പറഞ്ഞ കേസ് ഇവനാ.
എന്റെ കൊ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെ വരുമ്പോ ഇപ്പൊ ശല്യം ചെയ്യുന്ന പറഞ്ഞില്ലേ, അവനാ ഇവൻ.
ആ ആ അതെന്താ തോന്നിയ സാടാ നീ കാണിച്ചു?
ഇല്ല, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ മരിച്ചു.
ഏ
ഇതേ
എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് നീങ്ങ, അങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങിടാ,
എടാ അവക്ക് നിന്നെ ഇഷ്ടമാണോ?
എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
അങ്ങോട്ട് നീങ്ങിടാ. എന്താ പറഞ്ഞേ?
എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
ആരില്ലാതെ നിന്റെ അടുത്ത് ഒരിക്കൽ മലയാളത്തിൽ പറഞ്ഞല്ലേടാ നീ ഇവിടെ ഇതുവഴി വന്ന് നിനക്ക് പോലീസ് സ്റ്റേഷനിൽ കയറ്റി ഇടി വരെ ഞാൻ മാറ്റി തന്നെ എന്നെ അല്ലേ?
അഞ്ചുമില്ലാതെ എനിക്ക് എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
പറ്റൂലേ?
എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അവക്ക് വേണ്ടെന്നല്ലേ പറയണത്?
ഞാൻ മരിച്ചു കളയും, മരിച്ചു കളയും,
നീ നീ മരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാ കാത്തിരിക്കണത്.
നീ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മോളെ കെട്ടിച്ചു വിടാമല്ലോ.
ഞാൻ മരിച്ചു കളയും. എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
പറ്റൂലേ?
ഇതെന്തോ ചെയ്യാൻ ഞങ്ങൾ ഇനിയിപ്പോ എങ്ങനെ ചെയ്യും?
ഞാൻ ഇതൊരു
ആ നില്ല, ഞാനിപ്പോ ഒരു കാര്യം പറ്റാം. നിങ്ങളുടെ രണ്ടരയും അഭിപ്രായം കൊള്ളാം. നിങ്ങളുടെ രണ്ടരയും സംസാരം കേൾക്കുകയില്ല.
ആ
നിന്റെ ഈ അണ്ണൻ്റെയും കാര്യങ്ങൾ നീ എന്തോ ഉദ്ദേശിച്ച് എന്തോ പറഞ്ഞ എന്നെ എന്നോട് അത്
നിങ്ങൾ
അപ്പൊ എന്നെ
നെല്ല് പറയട്ടെ, എന്നെ അവനെയും കൂടി ഇങ്ങോട്ട് വിട്ടു.
ആ
കൊച്ചിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ വിട്ടു.
ആ ഇഷ്ടമാണ്.
നിങ്ങൾ നാളെ ഏഴ് വന്ന നേരം ആദ്യം ഞാൻ ചോദിച്ചില്ല. ചോദിച്ചോ?
ഞാൻ പറഞ്ഞില്ലേ മറ്റേ കൊച്ചിനെ പുറത്ത് വെച്ച് കണ്ടിട്ട് ചോദിച്ചു.
നെല്ല് ചോദിച്ചോ? ചോദിച്ചില്ല.
നേരത്തെ പറഞ്ഞു, കേട്ടത് പറഞ്ഞായിരുന്നോ?
നിന്റെ അച്ഛന് ജോലി ഉണ്ടോന്ന് ചോദിച്ചില്ല.
ഇല്ല,
അല്ല, കൊച്ചിനെ പുറത്ത് വെച്ച് കണ്ടെന്ന്.
പുറത്ത് വെച്ച് ഞാൻ ഞാൻ പുറത്ത് വെച്ച് കണ്ടെന്ന് പറഞ്ഞില്ലേ.
പുറത്തു വെച്ച് അങ്ങനെ ആരെല്ലാം ആരെല്ലാം ഏതെല്ലാം പെൺപിള്ളേരെ ആരെല്ലാം കാണും, ആണുങ്ങളെ ആരെല്ലാം കാണും.
അല്ല, ഈ കൊച്ചിനെ ഈ കൊച്ചിനെ എനിക്ക് ഇഷ്ടമായിരുന്നു, അങ്ങനെ സംസാരിച്ചു.
ആ കൊച്ചിന് ഇഷ്ടമാണ് എന്ന് നെല്ല് പതുക്കെ പറഞ്ഞ അതിലത്തൊക്കെ ആളുകൾ.
അല്ലല്ല, ഇവനെ ഞാൻ ഇന്ന് ഇന്ന് ഇവിടെ ഒരു കൊലപാതകം നടക്കും. ഒന്നി നിങ്ങൾ അല്ലെങ്കിൽ ഇവൻ. മനസ്സിലായോ? നിങ്ങൾ അറിഞ്ഞു വെച്ചോണ്ട് ഇവിടെ ഇവനെ കൊണ്ടുവന്നാണ്.
ഞാൻ അറിഞ്ഞില്ല.
ഞാൻ മര്യാദയ്ക്ക് പറയാണ്, യവനെ വിളിച്ചോണ്ട് പോയില്ലെങ്കിൽ ഇവിടെ ഒരു ചോര പുഴ ഒഴുകും.
ആ ആ ആ യവനെ അതിനകത്തോട്ട് പുറത്ത് വിളിച്ചിറക്കിയതിന് ശേഷം എന്താ സംഭവിക്കുന്നതെന്നുള്ള വിവരത്തെക്കുറിച്ച് അണ്ണൻ എന്താ യവനെ പുറത്ത് വിളിച്ചിറക്കിയതിന് ശേഷം യവൻ എന്നെ ഇവിടെ പറഞ്ഞു വിട്ട് എന്താ എന്നുള്ള വിവരത്തെക്കുറിച്ച്.
മനസ്സിലായില്ല? ഒന്നുകൂടെ പറയും. അത് നിങ്ങളാണ് ചോദിക്കാൻ.
അതെ അതെ വാ
നിങ്ങൾ ചോദിക്കും. കുറ്റിയിടറി കുറ്റിയിട്
കുറ്റി കുറ്റി ഇടുന്നാ
അല്ലെന്ന്
ചേട്ടാ പുറത്തിറങ്ങിയിട്ട് ചോദിക്കാനെന്നാ പറയുന്നത്.
പുറത്തിറങ്ങണ്ട, ഇവിടെ ഇരുന്ന് തീർത്താ. ഇനി നാട്ടുകാരിവിടെ ഒരു കേസ് നാട്ടുകാർ മൊത്തം ആറ്.
നാണക്കേടാ, ഞങ്ങൾ നാണം കെട്ട് നിൽക്കുവോ ഞങ്ങള്.
ആണ് ആണ് ആ നോണ്
നിന്നോട് എത്ര തവണ പറഞ്ഞേടാ ഇങ്ങോട്ടങ്ങ് വരണമെന്ന് പറഞ്ഞാണ് നിന്റെ അടുത്ത്, നീ കേട്ടോ?
എനിക്ക് അവളില്ലാതെ പറ്റത്തില്ല.
ചേട്ടാ അവക്ക് നിന്നെ വേണ്ടെങ്കിലോ?
എനിക്ക് ഗൾഫിലായിരുന്നു, ഇപ്പൊ വന്നോ.
നിനക്ക് എവിടെ ജോലി? നിങ്ങൾ എന്തൊരു എന്തൊരു സ്വഭാവം.
എന്ത് ഞങ്ങൾ
ഇപ്പൊ ഇലക്ട്രിസിറ്റി എന്നല്ലേ പറഞ്ഞ പെണ്ണിനെയും ചെറുക്കനും കൂടെ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ അവൾക്ക് ഇഷ്ടമല്ല, ശല്യമാണെന്ന് പറഞ്ഞാണ്.
ആ ആണോ ആണോ പറഞ്ഞില്ലോടാ നിന്റെ അടുത്ത്?
ഇവ ലോകമക കിടുവാണ്.
പോലീസ് വിളിച്ചും വെച്ച് നിന്നോട് പറഞ്ഞോ?
ഒറ്റെണ്ണ വിളി ഇറങ്ങിപ്പോരും.
ഇതിപ്പോ എന്താണെന്നറിയാവോ ചേട്ടന് ഇവ- ഇവന്റെ വീട്ടുകാരെല്ലാരും അറിയാം, ഇവനെ അറിയാം.
ആ
പക്ഷെ ഇവൻ ഇങ്ങനെ ഒരു സ്വഭാവം ഉള്ളത് അറിയത്തില്ലായിരുന്നു.
ആ
ഇവൻ പറഞ്ഞു, ഇവനത് പറഞ്ഞതുമില്ല.
ആ
എന്തോ ചെയ്യാനാന്ന് പറയും. പെണ്ണിപ്പ അറിയാമെങ്കിൽ ഇപ്പൊ എന്നെ ഇപ്പൊ കെട്ടി തൂങ്ങാൻ കയറും. ഇവനെ കണ്ട കെട്ടി തൂങ്ങാൻ കയറും. പെണ്ണിനെ വിളിക്കുന്നില്ല ഇങ്ങനെ. പെണ്ണിനെ വിളിച്ചിട്ട് നീ എന്ത് ചെയ്യും?
എനിക്ക് അവളോട് സംസാരിക്കാം.
നീ അവളോട് സംസാരിക്കണ്ടേ, ഞങ്ങൾ സംസാരിച്ചോളാം.
ഇത്ര ഏതാ?
അങ്ങനത്തെ ഒരു വാക്ക് ഇയാൾ പറയണമായിരുന്നു.
ആ എടാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നീ അല്ലെങ്കിൽ നീ എന്തായിരുന്നു ഇവരോട് പറയുന്നേ?
അവര് പോലീസിനെ വിളിച്ചു.
അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് പറഞ്ഞില്ല അവ ഇത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് ചേട്ടാ, അത് അതൊക്കെ സോൾവ് ചെയ്തിട്ട് വേണമെന്ന് പറയാൻ എന്തായിരുന്നു? നീ എന്തായിരുന്നു ഇവരോട് പറയാൻ എന്തായിരുന്നു?
ഞാൻ പറഞ്ഞു പുറത്ത് വെച്ച് കണ്ട് കൊച്ചിനെ ഇഷ്ടപ്പെട്ടു.
ആ
ആ വെട്ടോത്തി അവിടെ
ടോക്കി എവിടാന്നോ ഞാൻ അറിഞ്ഞ ഇപ്പൊ ഇങ്ങനെക്കാ.
ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ഈ മൂന്നെണ്ണത്തിൽ ഇന്ന് വെട്ടിയിട്ടിട്ടേ വിടൂ.
എന്റെ ദൈവമേ, എന്തോ എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു.
വെട്ടോത്തി അവിടെ മൂന്നെണ്ണം ഇന്ന് ഞാൻ
നീ ഇത് കരയുന്നോ? അവരെന്നെ ഇത് കരയുന്നു.
ആ വെട്ടോ അവൻക്കറിയാം.
നിങ്ങള് അണ്ട അവൻ കരയുന്നു.
വെട്ടോത്തി അവിടെ മൂന്നെണ്ണം മൂന്നെണ്ണം
പെട്ടെന്ന് ഞാൻ കണ്ടില്ല.
എന്നാ അവിടെ നിൽക്ക, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പിടി.
എന്തേ നിങ്ങൾക്കാണോ ആദ്യം മനസ്സിലായ?
ആ
നിങ്ങൾക്കാണ് ഇവനെ വിളിച്ചോണ്ട് ഇവിടെ വന്നതിന് ഒന്നാമത്തെ അടിയരെ വെട്ടോത്തി എറി
എന്റെ പൊന്നിട്ടാ ഏട്ടത്തിന്റെ എടുക്കണ്ട. ഞാൻ പറയണേക്ക്, അവര് പറയണ കൂടെ നമുക്ക് കേക്കാമല്ലോ.
വെട്ടോത്തി വെട്ടോത്തി
പിച്ചാത്തി മതിയാ?
ഇങ്ങോട്ട് വാ.
പിച്ചാത്തി മതിയാ?
നിങ്ങൾ അവിടെ നിങ്ങളവിടെ.
ആ.
നിങ്ങൾ എന്ത് ഏ നിരപരാധിയാണെങ്കിൽ ഇങ്ങനെ ഒരുത്തരെയും പിടിച്ചോണ്ട് ഇവിടെ
ഞാൻ നിരപരാധിയാ, ഞാൻ നിരപരാധിയാ. യവൻ താഴുക എന്നുള്ളത് അണ്ണൻ ഇപ്പൊ കാണിച്ചു തരാം. എന്നെ അങ്ങോട്ട് ഇറക്കി വിട്ടോ.
ആരെ ആരെ
എന്നെ യവനെ ഇപ്പൊ കാണിച്ചു തരാം.
എന്തിനു കാണിച്ചു തരാം? നിങ്ങൾക്ക് കൂടെ ഓടാൻ, അവ ഓടുമ്പോഴേ നിങ്ങൾക്ക് ഓടാൻ.
അണ്ണൻ കണ്ടോ? അല്ല ഓടിക്കോട്ടെ, അല്ല അവിടെ ചെന്ന് നിന്നാൽ അവന്റെ വണ്ടിക്ക് ഞാൻ തീ കത്തിക്കുന്ന അണ്ണൻ കണ്ടോ?
ഏ
തീ വണ്ടിക്ക് ഞാൻ തീ കത്തിക്കുന്ന അണ്ണൻ കണ്ടു.
നിങ്ങൾ പോകരുത്. നിങ്ങൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഇനി ഏ അല്ല ഞാൻ ചോദിക്കട്ടെ,
അണ്ണൻ എന്നെ കൊല്ലും, ഇത്രയേ ഉള്ളൂ തീർന്നു. ഞാൻ അങ്ങോട്ട് നീ അണ്ണൻ ഈ കൈ ഞാൻ ഓടത്തില്ല, ഓടില്ല.
ഓടിയെന്ന് പോരറിയും.
അണ്ണൻ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ, ഞാൻ ഓടത്തില്ല, ഓടത്തില്ല.
ആ
അണ്ണൻ കഴുത്തടുത്ത് കൊണ്ണണ്ടി വന്നാൽ ഞാൻ ഓടത്തില്ല. പക്ഷെ ഞാൻ അണ്ണ ഈ ഓലി ഉണ്ട്, ഈ ഓലി ഈ ബ്രോക്കർ പണി യവൻ വെറും അണ്ണ യവനെ ഇന്ന് ഞാൻ കാണിച്ചു തരാം, ഇന്ന് കാച്ചിട്ട് തരാം.
ഏ ഏത് ജോലി? അതായത് ഇങ്ങനെയുള്ള കിണകളെയും കൊണ്ട് നടപ്പാണ് നിങ്ങളെ ജോലി. എന്തിന് എന്തൊരു കാച്ചി
വെട്ടിയവനെ ഇന്ന് ഞാൻ കൊല്ലും.
നിനക്ക് ഞാൻ ഈ പുള്ളി പറഞ്ഞ എനിക്ക് എനിക്ക് വിശ്വാസമില്ല.
ഞാൻ
ആ വെട്ടോത്തി എവിടെ?
അവൻ വെട്ടുകത്തി എവിടാന്നറിയാൻ വയ്യ.
അണ്ണ എന്നെ കൊല്ലാതെ മറ്റൊന്നുമില്ല.
വെട്ടുകത്തി എവിടാന്നറിയില്ലല്ലോ.
ആ
തന്നിൽ നൊമ്പരമായ പണ്ടാരപ്പെട്ടിയ പകൽ സ്വപ്നം അടിക്കടി വന്നിട്ട് പെട്ടെന്ന് ചങ്കം. ഇത് റിയലാ ബിഗ് പ്രാങ്ക്. അടിയോടടി ഇടിയോടിടി ഓടിക്കോ ബിഗ് പ്രാങ്ക്. ഓടിക്കോ ഓടിയില്ലെങ്കിൽ ഓടിക്കും ബിഗ് പ്രാങ്ക്. ഇത് റിയലാ ബിഗ്.
ഹുസൈൻ ചേട്ടാ, ഇത് നമ്മുടെ ഈ പയ്യൻ നമുക്ക് അറിയാവുന്ന പയ്യൻ തന്നെയാണ്. ഏഹ് നമ്മളെ കൂടെ ഉള്ള ആർട്ടിസ്റ്റ് തന്നെയാണ്. ഏഹ് അല്ല വേറെ ഒന്നുമല്ല. ഇത് ഹുസൈൻ ചേട്ടാ, ഇതൊരു BigPranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്.
ആ
കോമഡി പ്രോഗ്രാം.
ഇതേപോലെ ഒരുപാട് പേരിങ്ങനെ പറ്റിച്ച് പിന്നെ എങ്ങനെയും കെട്ടി നമ്മൾ ആ കമ്മീഷൻ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് നടക്കണ്ട.
ആ ഒക്കത്തില്ല, ആ ഒക്കത്തില്ല, എനിക്ക് കമ്മീഷൻ വേണ്ട.
ആ പക്ഷെ ചേട്ടാ അങ്ങനെയല്ല, ജെന്യൂനായിട്ടുള്ള ഒരാളാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിച്ചോണ്ട് പോകണം കേട്ടോ.
ആ ആ
ഞങ്ങളെ ഹുസൈൻ ചേട്ടനെയാണ് നമ്മൾ പ്രാങ്ക് ചെയ്തത്.
ആ
ഹുസൈൻ ചേട്ടൻ ഒരു ബ്രോക്കറാണ്. എല്ലാ കാര്യങ്ങളും ബ്രോക്കർ പണി ചെയ്യുന്നുണ്ട് അല്ലേ?
ആ
നേരത്തെ ഇവിടെ നിന്ന് ഓട്ടിച്ച് വിട്ടെന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്.
ആ
വെറുതെയാ.
ഇത് നമ്മളെ കൂടെ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് കേട്ടാ, ഇതും ആർട്ടിസ്റ്റാണ്. ഏഹ് അപ്പോൾ ഹുസൈൻ ചേട്ടാ, ഒരുപാട് ബ്രോക്കർമാർ ഇതേപോലെ പരസ്പരം ബന്ധമില്ലാത്തവരെ കൊണ്ട് യോജിച്ച് ഓരോ കമ്മീഷനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
ആ
ഹുസൈൻ ചേട്ടൻ അങ്ങനെ അല്ല എന്നുള്ളത് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. അവനെ വെളികിട്ട വെട്ടിക്കൊല്ലും എന്നാണ് പറഞ്ഞത്.
ആ പക്ഷെ എനിക്ക് സംസാരിക്കാൻ ഇടം തരണേ.
ആ
അപ്പോൾ എങ്ങനെയാണ് ഇതുവരെയുള്ള ബ്രോക്കർ പണി?
ആ പക്ഷേ ഞാൻ ഇന്നില്ല പറയട്ടെ, ബ്രോക്കറിന്റെ പണിയല്ല. ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു.
ആ പറഞ്ഞോ.
ഞാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് അക്കീമെൻ്റെ ഒരു സുഹൃത്ത എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചേച്ച് പറഞ്ഞ നമുക്കൊരു വഴിക്ക് വരെ ഇന്ന് പോകണം.
ആ ആ
ഞാനിവിടെ വന്ന് വരുന്ന സമയത്ത് ആ വണ്ടിക്കടയെ വെച്ച് അവിടെ വാതിൽക്കൽ വിളിച്ച് അവരുടെ വീടും അവരുടെ കാര്യങ്ങളും എല്ലാം കണ്ട് അപ്പോൾ കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഇന്നിടത്താണ് ഇന്ന ഭാഗത്താണെന്ന് പറഞ്ഞു.
ചോദിച്ചു. ആ ആ പറഞ്ഞു. ആ
പക്ഷെ എനിക്കിതിനെക്കുറിച്ച് വിശദമായി മുൻകൂട്ടിയുള്ള ഒന്നും തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ, എനിക്ക് യാതൊന്നും അറിഞ്ഞുകൂടാ.
അറിയില്ലായിരുന്നു. ആ ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ പോയി സംസാരിക്കാൻ, നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് ധാരണ ചെയ്തെക്കുമെങ്കിൽ നമുക്ക് ധാരണ നടത്താം എന്നൊരു സംസാരത്തിൽ കൂടി യവൻ എന്നെ വിളിച്ച് നിങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറി സംസാരിച്ചു.
നടത്താം. ആ
ചെയ്ത ഞാൻ ചെയ്ത ഒരു തെറ്റെന്ന് പറയുന്ന ഇത്രയേ ഉള്ളൂ.
ഹുസൈൻ ചേട്ടാ, ഇത് BigPranks എന്ന് പറഞ്ഞൊരു ഷോയാണ്, അല്ലാതെ വേറെ നമ്മൾ ഇതിനകത്തുള്ള ഒരു ഇതൊന്നുമല്ല. ഇത് ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് മഹാദേവ്, ഇവിടെ കൊച്ചാലുമൂടുള്ള.
ആ
ഏഹ് അപ്പോൾ എന്തായാലും ഹുസൈൻ ചേട്ടന് ബിഗ് പ്രാങ്ക്സിൻ്റെ കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം. ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ ഒരു ക്യാഷ് പ്രൈസ്
ആ
Koshy Eurasia travel Ireland നൽകുന്ന സമ്മാനം,
ആ
BigPranks നൽകുന്ന മറ്റൊരു സമ്മാനം.
സമ്മാനം. അതിൽ നോക്കി ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഈ പ്രോഗ്രാം നമ്മൾ യൂട്യൂബിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത് ഹുസൈൻ ചേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ പറ. എനിക്കൊന്നുമില്ല, ഒന്നുമില്ല, നൂറ് ശതമാനം.
ഉറപ്പാണല്ലോ, നൂറ് ശതമാനം ഉറപ്പാണല്ലോ. ഓക്കെ, എന്തിന് എനിക്ക് സമ്മാനം വേണ്ട, കയ്യൊന്ന. ശരി.